ഈ വീഡിയോയിൽ മെയിനായിട്ട് ക്ലീനിങ് ആൻഡ് ഓർഗനൈസിങ് ആയിരിക്കും. എൻ്റെ എല്ലാ പ്ലാനിങ്ങും പൊളിഞ്ഞടുങ്ങി. നോക്കൂ, ഇതാരാ? ഇതെല്ലാം എടുത്തിട്ട് ഇനിയിപ്പം പുറത്തേക്ക് ഇടണം. ഇന്നലെ ഞാൻ കഴുകി വെച്ച കണ്ടെയ്നേഴ്സ് ആകെ സീനായി, നനഞ്ഞു പണ്ടാരായി. ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇതാ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഡെയിലി ഡെയിലി വ്ളോഗുകൾ എടുക്കണമെന്നും വീഡിയോ അപ്ലോഡ് ചെയ്യണമെന്നുള്ള ആഗ്രഹമുണ്ട്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഞാൻ ആ ട്രാക്കിലേക്ക് വന്നിട്ടില്ല. വൈകാതെ വരുമെന്ന് പ്രതീക്ഷിക്കാം. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇന്ന് മൺഡേ ആണ്. രണ്ട് ദിവസം കുട്ടികളുടെ ലീവായിരുന്നു. അപ്പോൾ ഇന്ന് ഓഫീസിലേക്ക് പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നൊരു വ്ളോഗ് എടുക്കാമെന്ന്. ഇന്ന് ഒരുപാട് പണിയുണ്ട്, അപ്പം എല്ലാം കൂടെ കാണിക്കാൻ പറ്റുമോ എന്നറിയില്ല. എന്നാലും ഇന്ന് ഞാൻ ക്ലീനിങ് ആൻഡ് ഓർഗനൈസിങ് ഡേ ആണ്. കാരണം ഇന്നലെ ഞാൻ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത്, മീൻസ് ഇന്നലെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അത് അപ്ലോഡ് ചെയ്തതിന് ശേഷം എനിക്കിത് കാണാം. അപ്പോൾ ഡിമാർട്ട് പോയൊരു വീഡിയോ. അപ്പോൾ കുറേ സാധനങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഓർഗനൈസ് ചെയ്ത് വെക്കണം. പിന്നെ ഒന്ന് ഡീപ്പ് ക്ലീൻ ചെയ്യേണ്ട ഡേ ആയിരുന്നു സാറ്റർഡേ സൺഡേ. പക്ഷേ രണ്ട് ദിവസവും നമുക്കിങ്ങനെ പുറത്തേക്ക് പോകേണ്ട കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഡീപ്പ് ക്ലീൻ ചെയ്യാൻ പറ്റിയിട്ടില്ല. ഒന്ന് തുടക്കം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു. അല്ലാണ്ട് ഞാൻ ഫുള്ള് സാധനങ്ങൾ ഒക്കെ എടുത്ത് പിന്നെ റീഅറേഞ്ച് ചെയ്ത് വെക്കും. കാരണം അത് ഭയങ്കര ഒരു തെറാപ്പി പോലെയാണ്. എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട്. കാരണം ഭയങ്കര ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയമാണെങ്കിൽ നമ്മൾ പോയി എല്ലാം ഒന്ന് സെറ്റാക്കി വെച്ച് ഇരിക്കുന്ന സാധനമൊക്കെ ഒന്ന് മാറ്റി ഒന്ന് റീഅറേഞ്ച് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് മൈൻഡ് കുറച്ചും കൂടി പീസ്ഫുൾ ആവാൻ എനിക്ക് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യലുണ്ട്. നിങ്ങൾക്കുണ്ടോ ഇല്ലയോ എന്നറിയില്ല. പണ്ടൊക്കെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യൽ എനിക്കൊരു ഭയങ്കര ഒരു ടാസ്ക് ആയിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എൻജോയ് ചെയ്ത് ചെയ്യുന്ന കാര്യമാണ് ക്ലീനിങ്. പണ്ട് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് കുക്കിംഗ് ഭയങ്കര ഇഷ്ടമായിരുന്നു, ക്ലീനിങ് അത്ര ഇഷ്ടമില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ രണ്ടും എൻജോയ് ചെയ്ത് ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടും അടിപൊളിയാണ്. അപ്പോൾ ഞാൻ മീഷോന്ന് ഓർഗനൈസർ കുറേ വാങ്ങിയിട്ടുണ്ടായിരുന്നു മുന്നേ. പക്ഷേ അത് ഭയങ്കര കുറച്ച് വലിയ കണ്ടെയ്നേഴ്സാണ് കണ്ടെയ്നേഴ്സാണ് അതായത് പൊടികളൊക്കെ ഇട്ട് വെക്കുന്നതും സ്പൈസസ് അല്ലാണ്ട് ഈ കടല ചെറുപയർ പോലത്തെ സാധനങ്ങൾ ഇട്ട് വെക്കാനുള്ള കണ്ടെയ്നേഴ്സ് ആയിരുന്നു. ചെറുതും അതിൻ്റെ വലുതും. അതിൽ ചെറുത് തന്നെ അത്യാവശ്യം നല്ല വലി വലിപ്പമുണ്ട്. അപ്പം അതിനകത്ത് പൊടികൾ ഇട്ട് വെക്കുമ്പം നമ്മൾ രണ്ടുപേരും മാത്രമായതുകൊണ്ട് കുറച്ച് പൊടീൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ കുറേ പൊടി ഇട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ ഡെയിലി തുറക്കുകയും അടക്കുകയും ചെയ്യുമ്പം അതിനകത്ത് എയർ കയറിയിട്ട് പെട്ടെന്ന് പൊടി ചീത്തയായി പോകുമല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നലെ ഡിമാർട്ട് പോയപ്പോൾ കുഞ്ഞു കുഞ്ഞു കണ്ടെയ്നേഴ്സ്, കുഞ്ഞു കുഞ്ഞു ഇത്രയേ ഉള്ളൂ, ഒരു പൊളിയുന്നൊരു കുപ്പീൻ്റെ അകത്താണുള്ളത്, ഗ്ലാസിൻ്റെ ജാറാണ്, ഇത്ര ഇത്രയുള്ള ജാറാണ്. അപ്പം നമുക്ക് രണ്ടു പേർക്കും വേണ്ട രീതിയിലുള്ള പൊടി ഇട്ട് വെക്കാൻ പറ്റുന്ന നല്ല എയർ ടൈറ്റായിട്ടുള്ള കണ്ടെയ്നറാണ്. അപ്പോൾ അതിനകത്തേക്ക് മാറ്റി വെക്കാണ്.
അതുപോലെ തന്നെ പഴയ കണ്ടെയ്നേഴ്സ് നമുക്ക് ഫ്രിഡ്ജിലേക്ക് യൂസ് ചെയ്യാം. കാരണം ഫ്രിഡ്ജിൽ നമ്മൾ ഈ പറഞ്ഞതുപോലത്തെ എന്താ പറയുക സ്റ്റീലിൻ്റെ ഐറ്റംസ് അല്ലെങ്കിൽ ഗ്ലാസിൻ്റെയൊക്കെ വെക്കുമ്പോൾ അത്രയും കറണ്ട് പോകും. അപ്പം ഞാൻ വിചാരിച്ചു ഫ്രിഡ്ജിൽ വെക്കുന്ന സാധനങ്ങൾ ഈ കണ്ടെയ്നേഴ്സിലാക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെയും കുറച്ചും കൂടെ നല്ലതാണ്, നീറ്റ് ആൻഡ് ക്ലീൻ ആവും. അങ്ങനെ അപ്പം ആ പരിപാടികളുണ്ട്. പിന്നെ ഞാൻ മീഷോന്ന് ഇപ്പോൾ ഒരു എന്ന് വെച്ചാൽ ഈ സ്പൈസസൊക്കെ അല്ലെങ്കിൽ പൊടികളൊക്കെ ഓർഗനൈസ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു തട്ട്, കുഞ്ഞ് സ്റ്റീലിൻ്റെ പോലത്തെ ഒരു തട്ട് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വന്നതിന് ശേഷം മാത്രമേ എനിക്ക് നല്ല രീതിയിൽ അറേഞ്ച് ചെയ്ത് വെക്കാൻ പറ്റൂ. അപ്പോൾ അത് പിന്നെ അത് വരുന്നത് വരെ കാത്തു നിന്ന് കഴിഞ്ഞാൽ എൻ്റെ പണി പെൻഡിങ് ആവും. അപ്പോൾ അത് ഉറങ്ങുന്ന സമയം നോക്കിയിട്ട് ഞാൻ ഓരോ ഓരോന്ന് വീഡിയോ മീൻസ് ക്ലീൻ ചെയ്ത് പോകാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഞാൻ വീഡിയോ എടുക്കുക. ചിലപ്പോൾ ഞാൻ കംപ്ലീറ്റ് ഇന്ന് ചെയ്യൂല, നാളെ ആയിരിക്കും. അപ്പോൾ അങ്ങനെ എല്ലാ വീഡിയോ കൂട്ടി ചേർത്തിട്ടായിരിക്കും ഈ ഒരു വീഡിയോ വരുന്നുണ്ടാവുക. അപ്പോൾ നമുക്ക് ഇന്ന് എന്തെല്ലാം കാര്യങ്ങളും നോക്കാം. ഓരോ ഓരോന്നായിട്ട് ക്ലീൻ ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് ഈ വീഡിയോയിൽ മെയിനായിട്ട് ക്ലീനിങ് ആൻഡ് ഓർഗനൈസിങ് ആയിരിക്കും. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോവാം. ഞാൻ ക്ലീൻ ചെയ്യാന്നുള്ള പരിപാടിയിലൊക്കെ വേഗം വന്നിട്ട് ക്ലീൻ ചെയ്യാനിരുന്നപ്പോൾ ഒരാൾ എഴുന്നേറ്റ് വന്നു ഗെയ്സ്. എൻ്റെ എല്ലാ പ്ലാനിങ്ങും പൊളിഞ്ഞടുങ്ങി. നോക്കൂ, ഇതാരാ ഉറങ്ങിക്കിടത്തിയത്. കുറച്ച് സമയം ഉറങ്ങിയിട്ടില്ല, അധിക സമയമൊന്നും ഉറങ്ങിയിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു അവന് ഫുഡ് കൊടുത്തതിന് ശേഷം നമുക്ക് രണ്ടുപേർക്കും കമ്പനിയായിട്ട് ക്ലീനിങ് കൊടുക്കാമെന്ന്. അവൻ്റെ ഫുഡ് ആവുന്നതേ ഉള്ളൂ. കഞ്ഞി, ചെറുപയർ കഞ്ഞിയും അതുപോലെ തന്നെ ക്യാരറ്റും. അപ്പോൾ ഇപ്പോൾ അവന് നമ്മൾ നേരത്തെ കുറച്ച് റൈസ്, അതായത് ഗീ ഗീ റൈസ് അല്ല, ഫ്രൈഡ് റൈസിനുള്ള റൈസ് മാത്രം ആക്കി വെച്ചിട്ടുണ്ട്, എണ്ണയൊന്നും ഇടാത്ത. അത് വെറുതെ കൊടുത്തു കഴിഞ്ഞാൽ അതിരുന്ന് കഴിച്ചോളും. അപ്പം അങ്ങനെ കഴിക്കുവാണ്. ഇനിയിപ്പോൾ ഇത് കഴിച്ചിട്ട് വേണം അവൻ്റെ ഫുഡ്. അപ്പോഴത്തേക്കായിട്ട് തണിയുമ്പോഴത്തേനും എന്തായാലും വിശക്കുമല്ലോ. അതുകൊണ്ട് രാവിലെ പിന്നെ ഇന്ന് കുറച്ചേ കഴിച്ചുള്ളൂ. സാധാരണ നല്ല രീതിയിൽ കഴിക്കുന്ന കുട്ടിയാണ്, ഇന്ന് കുറച്ചേ കഴിച്ചുള്ളൂ. അതുകൊണ്ട് അത് വേഗം കഴിഞ്ഞിട്ട് നമുക്ക് വർക്കിലേക്ക് കിടക്കാം. ആധുനികം കൊണ്ട് ക്ലീൻ ചെയ്യാനിരുന്നുള്ള അവസ്ഥ ഇതാണ്. ഫുഡ് കൊടുക്കലും നടക്കുന്നില്ല, ക്ലീൻ ചെയ്യലും നടക്കുന്നില്ല, അങ്ങനത്തെ അവസ്ഥയാണ്. ഫുഡ് ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്, ഇടക്ക് കഴിക്കുന്ന ഇടക്ക് കഴിക്കുന്നില്ല, അങ്ങനത്തെ എന്തോ ഒരു സ്വഭാവമാണ്. ഇപ്പം പത്ത് കാര്യമില്ലല്ലേ, മര്യാദയ്ക്ക് ഫുഡ് കഴിക്കുന്ന കുട്ടിയായിരുന്നു. ഇപ്പം കണ്ടോ, ഞാൻ ഫ്രിഡ്ജിൻ്റെ മേലെയുള്ള ഈ ഒരു ട്രേ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചാൽ ഫുള്ള് സാധനങ്ങളും നിലത്ത്. എന്താ ഇതിന് ചെയ്യണ്ടേ? ഇനിയിപ്പോൾ അതെല്ലാം എടുത്തു വെക്കട്ടെ. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ക്ലീനിങ് ഇപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് വരുന്നുണ്ട്. കാരണം നമ്മുടെ മൈൻഡ് ഓക്കെ അല്ലെങ്കിൽ, അതല്ല വേറെ എന്തെങ്കിലും ടെൻഷനും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നമുക്ക് വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നീറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര റിഫ്രഷ്മെൻ്റായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം ഞാനത് കുറേ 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 ആയിട്ട് എക്സ്പീരിയൻസ് ചെയ്ത കാര്യമാണ്. അതുകൊണ്ടാണ് നിങ്ങളുടെ അടുത്ത് പറയുന്നത്. ചിലപ്പം നിങ്ങളിത് കാണുന്നവർക്കും അങ്ങനെയൊരു ഇതുണ്ടാവും. പലരും അതിനെ തള്ള വൈബ് എന്നൊക്കെ പറയും. പക്ഷെ പണ്ടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് സമയം കിട്ടിയാൽ വെറുതെ ഇരിക്കാനും അല്ലെങ്കിൽ ഫോൺ നോക്കിയിരിക്കും, അങ്ങനെയാണ്. ഇപ്പം ഈ എഡിറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ പെൻഡിങ് ഉള്ളപ്പോഴും ഞാൻ ഈ ക്ലീനിങ്ങിനും അല്ലെങ്കിൽ ഓർഗനൈസിങ്ങിനും ഒക്കെ ടൈം കണ്ടെത്തുന്നതും അതൊരു എന്താ പറയണ്ടേ, നമുക്ക് തന്നെ ഒരു സന്തോഷം നൽകുന്ന കാര്യമായിട്ട് എനിക്ക് തോന്നിയുകൊണ്ടാണ്. കുറേ വീഡിയോസിലൊക്കെ ഞാനങ്ങനെ കണ്ടിട്ടുണ്ട്, നമുക്കിങ്ങനെ എന്താ പറയുക, ഭയങ്കര ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയമാണെങ്കിൽ ഒന്ന് ക്ലീൻ ചെയ്ത് റൂമൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പുതിയ പുതിയ ഡെക്കോറൊക്കെ വെച്ച് ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മൈൻഡ് ഭയങ്കര ഫ്രഷ് ആവുന്നത്. അപ്പം അങ്ങനെ എനിക്കും ഉണ്ട്. അപ്പം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റ് ചെയ്യുക. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചു ഫ്രിഡ്ജ് ക്ലീൻ ചെയ്തെടുക്കാമെന്ന്. ഫ്രിഡ്ജിൻ്റെ മേൾ ഭാഗത്ത് എപ്പോഴും പൊടിയായിരിക്കും, കാരണം ഫാനിൻ്റെ താഴെയാണ്. പിന്നെ അല്ലെങ്കിൽ നിങ്ങൾക്കറിയാലോ, ആൾ താമസിക്കുന്ന വീട്ടിലാണെങ്കിൽ പോലും ഒരു നേരം അടിച്ചു വാരി രണ്ടാമത്തെ നേരം ആകുമ്പോഴത്തേനും നല്ല പൊടിയായിട്ടുണ്ടാകും. അതുപോലെ തന്നെയാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പം ഞാൻ അതൊക്കെ ഫ്ലവറൊക്കെ പൊടിയൊക്കെ തട്ടിയിട്ട് പിന്നെ എടുത്ത് വെക്കുവാണ്. പിന്നെ ഈ കുഞ്ഞി ട്രേ കുട്ടേട്ടൻ്റെ ഓഫീസിൽ നിന്ന് കിട്ടിയൊരു ഗിഫ്റ്റിൻ്റെ ആയിരുന്നു. മുന്നേ ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് അടിപൊളിയാണ്. അപ്പോൾ അതിനകത്തൊക്കെ പുതിയ ടിഷ്യൂവും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് വെക്കുവാണ്. കുറച്ച് ടിഷ്യൂ മാത്രം എടുത്ത് വെച്ചിട്ട് ബാക്കി തിരിച്ചു വെക്കുക, കാരണം ആവശ്യമുള്ളത് മാത്രം മതി, എല്ലാം പൊടി കയറി പണിയാവുമല്ലോ. അപ്പം അങ്ങനെ അത്യാവശ്യമുള്ള കുറച്ച് ടിഷ്യൂ എടുത്ത് വെച്ചു. പിന്നെ പെർഫ്യൂംസും കാര്യങ്ങളൊക്കെ നമ്മളിവിടെ തന്നെ വെക്കുക, കാരണം പുറത്ത് പോകുമ്പം അടിച്ചിട്ട് പോകാനും ഓർമ്മയുണ്ടാകും. പിന്നെ നമ്മളിവിടെ തന്നെയാണല്ലോ റെഡി ആവുന്നത്, അങ്ങനെ അവിടെ തന്നെയാണ് വെക്കാറ്. അപ്പോൾ അതൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചു. പിന്നെ ഒരു പേനയും കാര്യങ്ങളൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഞാനെല്ലാം ആ ട്രേയിൽ തന്നെ ഇട്ട് വെച്ചിരുന്നത്. പക്ഷേ ഇപ്പം ഞാൻ എൻ്റെ, അതായത് ഞാൻ എഡിറ്റ് ചെയ്യാനും അല്ലാണ്ട് വേറെ എന്തെങ്കിലും വർക്ക് ഉണ്ടെങ്കിലൊക്കെ ഒരു സ്റ്റഡി ടേബിൾ പോലത്തെ കുഞ്ഞുണ്ട്, അതിൻ്റെ മുകളിലൊരു പേനയൊക്കെ ഇട്ട് വെക്കാൻ പറ്റുന്നൊരു ഗ്ലാസ്, ഒരു ഒരു ബൗൾ പോലത്തെ ഒരു സാധനം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ കൊണ്ടിട്ട് ഇവിടെ വെച്ചു. അതിനകത്ത് അത്യാവശ്യമുള്ള കത്രിക, പിന്നെ അതുപോലെ ബഡ്സ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ സെറ്റ് ചെയ്ത് എല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇതിൻ്റെ മേലെ ഭാഗം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് അകത്തേക്ക് അകത്താണ് വൃത്തിയാക്കാനുള്ളത്. ഫ്രിഡ്ജിൻ്റെ ഉള്ളിലെ ദോഷം ഒരാഴ്ച വൃത്തിയാക്കാത്തതെല്ലാം വൃത്തി വൃത്തിയാക്കണം. എന്നാ പൊന്നെ വൃത്തിയാക്കുന്നത് ആവശ്യത്തിന് ഒരാഴ്ച, അതുകൊണ്ട് നല്ല വൃത്തികേടായിട്ടുള്ളത്. ആ ദൂർന്ന് ഒച്ചപ്പാടും ബഹളമാക്കുന്നുണ്ടോ? ഒരു ഡാൻസ് കളിച്ചേ, ഒരു ഡാൻസ് കളിച്ചേ. ഏ ബനാനേ ഒരു പൂ തരാമോ? മറ്റേ സ്റ്റെപ്പ് ഇട്, മറ്റേ സ്റ്റെപ്പ് ഇട്. ഇത് this step, this step. ആ ഓക്കേ, കീപ് it up. Fridge തുറക്കുമ്പം ഓടിയെത്തുന്നു. മുഖം കഴുകിയിട്ടില്ലേനു, തുറന്ന് വൃത്തിയാക്കട്ടെ. മാറ് മാറ് മാറ്. അയ്യോ, സ്വിച്ച് ഓഫ് ആക്കിയില്ല, സ്വിച്ച് ഓഫ് ആക്കണം. ഇതെല്ലാം എടുത്തിട്ട് ഇനിയിപ്പം പുറത്തേക്ക് ഇടണം. ഇന്നലെ ഞാൻ പറഞ്ഞു ഡിമാർട്ട് പോയിട്ട് വന്നോണ്ട് ഒരുപാട് സാധനങ്ങൾ വാങ്ങിച്ച് സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അല്ലാണ്ട് സാധനങ്ങളും ഉണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് പുറത്തെടുത്ത് റീസെറ്റ് ചെയ്ത് വെക്കണം. അതാണ് മെയിൻ പരിപാടി.
നമ്മൾ രണ്ടുപേരും മാത്രമായതുകൊണ്ട് ഫ്രിഡ്ജിൽ അധികം സാധനങ്ങളൊന്നും സാധാരണ ഉണ്ടാവാറില്ല. ഇപ്രാവശ്യം പിന്നെ നാട്ടിൽ പോയിട്ട് വന്നതുകൊണ്ടും പിന്നെ അത്യാവശ്യം ഞാൻ പൊടികളൊക്കെ ബാക്കി ബാലൻസ് ഉള്ളത് ഇതിനകത്താണ് വെക്കുക. അപ്പം ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ കുറേ കാലം അങ്ങനെ തന്നെ നിന്നോളും. അപ്പം അങ്ങനത്തെ സാധനങ്ങളാണ് അധികം. അല്ലാണ്ട് ഈ ഫുഡ് ബാലൻസ് ആയിട്ടുള്ളതൊക്കെ വെക്കുന്നത് ഭയങ്കര റെയറാണ്. കാരണം നമ്മൾ രണ്ടുപേരായതുകൊണ്ട് അത്ര കുറച്ച് ഉള്ള രീതിയിലേ വെക്കാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യമാണ് ഇങ്ങനെ ഫ്രിഡ്ജ് ഫുള്ളായിട്ട് കാണുന്നത്, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടാവില്ല. പിന്നെ ഫ്രിഡ്ജിൽ വെള്ളം തണുപ്പായ സമയത്തൊന്നും വെള്ളമൊന്നും വെക്കാറില്ല. ഇപ്പോൾ ചൂട് സ്റ്റാർട്ട് ചെയ്തതുകൊണ്ട് അതും പിന്നെ വെക്കാൻ തുടങ്ങി. അങ്ങനെയൊക്കെയാണ് ഫ്രിഡ്ജ് ഇപ്പം നിറഞ്ഞിട്ടുള്ളത്. വലിയ രീതിയിൽ അങ്ങനെ ഫുള്ള് ഇതായിട്ടോ മോശമായിട്ടോ അങ്ങനെ പൊടി കയറിയിട്ടോ അങ്ങനെയൊന്നുമില്ല. കാരണം ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വീക്കിലി വൺസ് വെച്ചിട്ടോ അല്ലെങ്കിൽ ചില ദിവസം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഫ്രിഡ്ജ് തുറക്കുമ്പോഴൊക്കെ ഒന്ന് തുടച്ച് വെക്കുന്നത് കൊണ്ട് തന്നെ അങ്ങനെ മോശമായിട്ടോ വൃത്തികേടായിട്ടോ ഒന്നുമില്ല. കുറേ സാധനങ്ങളുണ്ട് എന്നല്ലാണ്ട് അതൊക്കെ ഒന്ന് റീഅറേഞ്ച് ചെയ്ത് വെക്കണം, അതാണ് മെയിൻ പരിപാടി ഉള്ളത്. അപ്പം ഞാൻ ഇപ്രാവശ്യം വാങ്ങിച്ച മയണൈസും കെച്ചപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുകയാണ്. കാരണം എനിക്ക് ഞാൻ തന്നെ എടുക്കേണ്ടത് എൻ്റെ രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുള്ളൂ. അപ്പം ചില സമയം തിരക്കാവുമ്പം എല്ലാം കൂടെ എങ്ങനെയെങ്കിലും ഇട്ടിട്ടങ്ങ് പോക്കാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കലാണ് മെയിനായിട്ടുള്ള പരിപാടി. പിന്നെ ആദൂസിൻ്റെ പൊടികളായിക്കോട്ടെ, ഡേറ്റ്സ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ കുറച്ചധികം നമ്മൾ വാങ്ങിയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കും. കാരണം പെട്ടെന്ന് ഇല്ലാണ്ടായി പോയി കഴിഞ്ഞാൽ പോയി വാങ്ങാൻ പറ്റില്ല. പക്ഷേ നാട്ടിൽ നിന്നാണ് നമ്മൾ ഈ റാഗിയും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടൊക്കെ വരുന്നത്. പിന്നെ അമൃതം പൊടി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വാങ്ങിയിട്ട് കുറേ നാട്ടിൽ നിന്ന് പോയിട്ട് വരുമ്പോൾ എടുത്തിട്ട് വരും. കാരണം എപ്പോഴാണ് തിരിച്ച് നാട്ടിലേക്ക് പോകുന്നതെന്ന് അറിയില്ലല്ലോ. അതുമാത്രമല്ല പിന്നെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഞാൻ ഇതിനകത്തേക്ക് സ്റ്റോർ ചെയ്യും. എന്ന് വെച്ചാൽ അങ്ങനെ പോയി പോകത്തില്ല പെട്ടെന്ന്. ഫ്രിഡ്ജിനകത്താകുമ്പോൾ കുറേ കാലം അങ്ങനെ കേട് വരാണ്ടിരുന്നോളും. പുറത്ത് വെക്കുമ്പോൾ നമ്മൾ ഈ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് അടച്ചു വെക്കുമ്പം എയറൊക്കെ കയറിയിട്ട് വേഗം പൊടികളൊക്കെ മോശമായി പോകും. പിന്നെ അതുപോലെ തന്നെ ആട്ട, നേരത്തെ പറഞ്ഞ പോലെ അമൃതം പൊടി അങ്ങനത്തെയൊക്കെ ഞാനിങ്ങനെ ഫ്രിഡ്ജിലാണ് വെക്കാറ്. പിന്നെ ഇന്നലെ വാങ്ങിച്ച കെച്ചപ്പും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ പച്ചക്കറി ഈ ആഴ്ച നമ്മൾ പച്ചക്കറി വാങ്ങിയിട്ടില്ല. കാരണം കഴിഞ്ഞ ആഴ്ച വാങ്ങിയത് ബാലൻസ് ഒരുപാടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ പിന്നെ അതുപോലെ തന്നെ ഇപ്രാവശ്യം പോയപ്പോൾ ചെറിയ ഉള്ളിക്കും വെളുത്തുള്ളിക്കും നല്ല റേറ്റ് കുറഞ്ഞിട്ടുണ്ട്. കാരണം ഏറ്റവും കൂടുതൽ റേറ്റ് വെളുത്തുള്ളിക്കാണല്ലോ ഇപ്പം കുറച്ച് കാലമായിട്ട്. പക്ഷേ ഇപ്പം നല്ല വില കുറഞ്ഞുകൊണ്ട് നമ്മൾ കുറേ വാങ്ങി സ്റ്റോർ ചെയ്ത് വെച്ചു. നല്ല വെളുത്തുള്ളി വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ ഇങ്ങനെ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ അങ്ങനെ വേഗം മോശമായി പോവാത്തത് പോവാറില്ല. അതുകൊണ്ടാണ് ഫ്രിഡ്ജിൽ വെക്കുന്നത്. പിന്നെ ബാലൻസുള്ള പച്ചക്കറികളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഓരോരോ അറേഞ്ച്മെൻറ്റ്സൊക്കെ നടത്തുന്നു. അപ്പോൾ അത് മേലെ കയറാൻ തുടങ്ങിയാൽ പെട്ടെന്ന് ആ പരിപാടി കഴിച്ചിട്ട് ഞാൻ മേലെയും കൂടി ഒന്ന് തുടച്ച് വൃത്തിയാക്കലാണ്. മുകളിൽ ഞാനിങ്ങനെ മുട്ട, അതുപോലെ എന്താ പറയുക, നെയ്യ്, ബട്ടർ അങ്ങനത്തെ സാധനങ്ങളൊക്കെ മേലെ വെക്കുക. പിന്നെ അതിനടിയിലാണ് ആദൂസിൻ്റെ മെഡിസിനും കാര്യങ്ങളൊക്കെ വെക്കുന്നത്. ഒരുപാട് മെഡിസിനും കാര്യങ്ങളുണ്ട്, പക്ഷേ ഇതൊന്നും നമ്മൾ റീയൂസ് ചെയ്തില്ല. അമ്മമാർക്ക് അറിയായിരിക്കും. പിന്നെ നമ്മൾ യൂസ് ചെയ്യാന്ന് വെച്ചാൽ എടുത്ത് വെക്കും, പിന്നെ ഇനി കാണിച്ചിട്ടേ വാങ്ങുള്ളൂ. പിന്നെ ഈ എമർജൻസി മെഡിസിനായ പാരസെറ്റമോള്, പിന്നെ ചുമേൻ്റെ മരുന്ന് അങ്ങനത്തെയൊക്കെ ഉണ്ട്. പിന്നെ ബാർലി പൗഡർ, പിന്നെ അവൻ്റെ കുറേ സാധനങ്ങൾ അങ്ങനത്തെയൊക്കെയാണ് മേലെ വെക്കുക. പിന്നെ ഒ ആർ എസ് ഒക്കെ സ്റ്റോക്ക് ചെയ്ത് വെക്കാറുണ്ട്, അതൊക്കെ വെച്ചു.
അങ്ങനെ നമ്മളെ ഫ്രിഡ്ജിൻ്റെ അകവും പുറവും എല്ലാം ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. Neat and clean. Mission first success. അങ്ങനെ ഒന്നാമത്തെ മിഷൻ സക്സസ് ആയിരിക്കുകയാണ് ഗൈസ്. ഇനിയിപ്പം കിച്ചൺ ക്ലീൻ ചെയ്യാനുണ്ട്. കിച്ചൺ ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റില്ല, കാരണം കുറച്ച് ടാസ്ക്കാണ്. പിന്നെ അപ്പം ഞാൻ ഓരോ ഓരോ പാർട്ടായിട്ട് ഓരോ ദിവസം ക്ലീൻ ചെയ്ത് വരലായിരുന്നു. അപ്പോൾ ഇന്ന് ഇനിയിപ്പം ഇപ്പം ചെയ്യേണ്ട പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഞാൻ പറഞ്ഞല്ലോ ഞാൻ മീഷോന്ന് വാങ്ങിച്ച കുറേ കുറേ കണ്ടെയ്നേഴ്സ് ഉണ്ട്. അപ്പോൾ ഈ കണ്ടെയ്നേഴ്സൊക്കെ മാറ്റണം. മാറ്റിയിട്ട് നമ്മളെ ഇന്നലെ കാണിച്ചു തന്നില്ലേ this container, ഇതിനകത്തേക്ക് പൊടികളെല്ലാം മാറ്റി വെക്കണം. അതിനാദ്യം ഇതൊക്കെ എടുത്തിട്ട് ക്ലീൻ ചെയ്ത് കഴുകിയിട്ട് മുകളിൽ കൊണ്ടുപോയിട്ട് ഉണക്കി വെക്കണം. എന്നാൽ മാത്രമേ നമുക്കത് പിന്നെ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാണ്ട് അത് അവിടെ ഇട്ട് കഴിഞ്ഞാൽ അവിടെ തന്നെ ആയിരിക്കും. അത് അതിനകത്ത് മെയിൻ ടാസ്ക്. അപ്പോൾ അതൊക്കെ ഒഴിച്ച് കഴുകി ഈ റാക്കൊന്ന് വൃത്തിയാക്കി ഈ സംഭവം ഫുള്ളൊന്ന് റീഅറേഞ്ച് ചെയ്ത് വെക്കണം. അതാണ് ഇനി അടുത്ത ടാസ്ക്. പിന്നെ ഇവിടെയൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. പക്ഷെ അത് ഞാൻ പറഞ്ഞല്ലോ മീഷോൻ്റെ ആ ചെറിയൊരു തട്ട് പോലത്തെ സാധനം വന്നിട്ടേ അത് നടക്കുള്ളൂ. അപ്പോൾ ഇത് പെട്ടെന്ന് ചെയ്ത് തീർക്കാം.
ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിയപ്പോൾ തന്നെ ആ ദിവസം നല്ല ഉറക്കം വന്നിട്ട് അവനെ ഉറക്കാൻ പോയി. അപ്പോഴത്തേനും വൈകുന്നേരമായി. നല്ല കാറ്റുണ്ട് പുറത്ത്. കാറ്റ് കൊണ്ടുകൊണ്ട് നമുക്ക് ക്ലീൻ ചെയ്യാം. പണ്ടൊക്കെ ഷോക്കേസ്, കബോർഡ്, കിച്ചൺ റാക്ക്, അതുപോലെ കിച്ചണിൽ പൊടി വെക്കുന്ന പാത്രങ്ങൾ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഞാൻ ഒരു പ്രാവശ്യം ഡീപ്പ് ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും അത് പിന്നെ തിരിഞ്ഞ് നോക്കുന്നുണ്ടാവുക. അപ്പോൾ അങ്ങനെ ചെയ്യുന്നത് ഭയങ്കര പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം അത് പിന്നെ ഒരിക്കൽ ഒരു മാസമൊക്കെ കഴിഞ്ഞ് ക്ലീൻ ചെയ്യലെന്ന് വെച്ചാൽ കുറച്ച് ടാസ്ക്കാണ്. അപ്പം ഞാനിപ്പോൾ ചെയ്യുന്നത് ഒരാഴ്ച രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ സാധനങ്ങളൊക്കെ എടുത്ത് കഴുകി വെക്കുകയും പിന്നെ റാക്കൊക്കെ ഒന്ന് റീ അറേഞ്ച് ചെയ്യുകയും കിച്ചണിൻ്റെ ഇപ്പം ഒരു സ്ഥലത്ത് ആ ഗ്യാസ് വെച്ചിട്ട് പിന്നെ മാറ്റി വെക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പം ഒന്ന് നമ്മുടെ മൈൻഡും ഫ്രഷ് ആവും. അതുപോലെ തന്നെ ആ സാധനത്തിന് വലിയ രീതിയിൽ നമ്മൾ എഫേർട്ട് എടുത്ത് കഴുകേണ്ടയോ ക്ലീൻ ചെയ്യേണ്ടയോ കാര്യം വരില്ല. അപ്പോൾ ഇങ്ങനെ നമ്മൾ പൊടിയൊക്കെ ഇട്ട് വെച്ച പാത്രങ്ങൾ വീക്കിലി വൺസോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴോ അങ്ങനെയൊക്കെ എടുത്തിട്ട് അതിനകത്തുള്ള സാധനങ്ങളൊക്കെ മാറ്റി നല്ലോണം കഴുകി അതൊന്ന് തുടച്ച് വെയിലൊക്കെ വെയിലത്തിട്ടിട്ടോ അല്ലെങ്കിൽ ഒന്ന് ഉണക്കി തുടച്ച് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പാത്രവും നീറ്റായിട്ടിരിക്കും, നമ്മളെ മൈൻഡും നീറ്റായിട്ടിരിക്കും, എല്ലാം അങ്ങനെയാണ്. അപ്പം നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു വലിയ ടാസ്ക്കായിട്ട് തോന്നുകയില്ല. ഒന്നോ രണ്ടോ പ്രാവശ്യം നമുക്കൊരു ബുദ്ധിമുട്ട് തോന്നും, പിന്നെ പിന്നെ അത് നമ്മളൊരു റൂട്ടീൻ്റെ ഭാഗമായിട്ട് വരും. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമുക്ക് ഇതൊക്കെ സിമ്പിളാണ്. അതുപോലെ തന്നെ നമ്മളിങ്ങനെ ഇത് ഈ ഈ ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി നമ്മളെ എല്ലാ ജോലിയും സിമ്പിളായ പോലെയും എല്ലാ കാര്യങ്ങളും ഒരു ട്രാക്കിന് വരുന്ന പോലെയും തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഈ ക്ലീൻ ചെയ്യാനെടുക്കുന്ന സമയം ഒരു ദിവസം മൊത്തം അതിന് വേണ്ടിയിട്ട് അങ്ങ് മാറ്റി വെക്കുകയല്ല ചെയ്യുക. അതിനിടയ്ക്ക് ഞാൻ എൻ്റെ വർക്ക് ചെയ്യും, എഡിറ്റിങ് ചെയ്യും, ആദുവിനെ നോക്കും, ഫുഡ് കുക്ക് ചെയ്യും, എല്ലാ എല്ലാത്തിൻ്റെ ഇടയ്ക്കിടയ്ക്കാണ് ഇങ്ങനെ ചെയ്യാറുള്ളത്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ജോലിയും ചെയ്യാനും പറ്റും, എന്നാൽ നമ്മൾ വെറുതെ ഇരുന്നൊരു ഫീലും ഉണ്ടാവില്ല. പണ്ടെല്ലാം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിങ്ങനെ വെറുതെ ഫോൺ നോക്കിയിരുന്ന് ഇപ്പോൾ ഒരു ജോലി ചെയ്ത് കഴിഞ്ഞാൽ വെറുതെ ഫോൺ നോക്കിയിരുന്ന് ആ പിന്നെ ചെയ്യാം പിന്നെ ചെയ്യാമെന്ന് വെച്ചിട്ട് അങ്ങ് മാറ്റി വെക്കുക ചെയ്യുക. പക്ഷേ അപ്പോൾ എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മൈൻഡും
പോക്കും. കാരണം ഫോൺ നോക്കിയിരുന്ന് കഴിഞ്ഞാൽ മൈൻഡിനും ഫുള്ള് ഒരു ടെൻഷനും കാര്യങ്ങളായിരിക്കും. അതെല്ലാം നമ്മളെ വർക്കും കഴിയൂല, അത് വേറെ ടെൻഷൻ വഴിയൊരു വഴിയൊരുക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതാകുമ്പം കുറച്ചും കൂടെ നല്ല അടിപൊളിയാണ്. ഫുൾ ടൈം ഞാൻ എൻഗേജ്ഡാണ്, വെറുതെ ഇരിക്കുന്നൊരു ഫീലും ഇല്ല. എന്നാൽ ഞാൻ എൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ ഇന്ന് വലിയ വലിയ കണ്ടെയ്നേഴ്സാണ് കഴുകി നീറ്റാക്കി വെക്കുന്നത്. അതായത് നമ്മളെ കടല, ചെറുപയർ, മമ്പയർ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാൻ പറ്റുന്ന വലിയ വലിയ കണ്ടെയ്നേഴ്സ്. ചെറുത് ഞാനെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്, അത് പിന്നെ ക്ലീൻ ചെയ്ത് വെക്കണം. അത് എനിക്കിപ്പം എമർജൻസി ആവശ്യമില്ല, നമുക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കേണ്ടതാണ്. അപ്പോൾ ഇതാ വലിയ വലിയ കണ്ടെയ്നേഴ്സൊക്കെ കഴുകി നീറ്റാക്കി വെച്ചിട്ടുണ്ട്. ടൈം ലാപ്സ് ഇട്ടിട്ട് വെക്കുന്നതുകൊണ്ട് ഇങ്ങനെ സ്പീഡായിട്ട് കാണുന്നത്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ കഴിഞ്ഞ ദിവസം ഡിമാർട്ടിൽ നിന്ന് വാങ്ങിയ പാത്രങ്ങളൊക്കെ കഴുകി ഉണക്കി വെക്കാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ റാക്ക് വൃത്തിയാക്കുമ്പോഴത്തേക്കും ആദ്യം എഴുന്നേറ്റു.
അപ്പോൾ ഗായ്, സമയം ഇപ്പം ആറ് മണി ആറര എങ്ങാണ്ടായിട്ടുണ്ട്. ആദ്യം ഉറങ്ങുന്നതാണ്. അതും രാവിലെ ഉറങ്ങാത്തതുകൊണ്ട് കുറച്ച് സമയം ഉറങ്ങിട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ക്ലീനിങ്ങും പരിപാടിയെല്ലാം ഞാൻ തൽക്കാലത്തേക്ക് സ്റ്റോപ്പ് ചെയ്തിട്ടുള്ളത്. കാരണം ഇനി ബാക്കിയുള്ള ഫുഡ് ഉണ്ടാക്കൽ പരിപാടികളെല്ലാം ഉണ്ട്. അപ്പോൾ ഇത് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ അത് ഇതാവും. അപ്പോൾ അത് ഉറങ്ങുമ്പോൾ മാത്രമേ എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഞാനിതിൻ്റെ ബാക്കി വീഡിയോ എന്താ പറയുക, അടുത്ത ദിവസം ഷൂട്ട് ചെയ്യും. എല്ലാം കൂടെ ഒറ്റ വീഡിയോ ആയിട്ട് കാണിക്കാം. അപ്പോൾ ഇന്ന് ഞാനൊരു ചായ കുടിച്ചിട്ട് നമുക്ക് ഈ പരിപാടി ഇവിടെ അവസാനിപ്പിക്കാം.
അങ്ങനെ ഇതാ നെക്സ്റ്റ് ഡേ മോർണിംഗ് ആയിട്ടുണ്ട്. രാവിലെ തന്നെ എന്തോ സൗണ്ട് കേട്ടിട്ട് എഴുന്നേറ്റ് നോക്കുമ്പോൾ നല്ല മഴയാണ് പുറത്ത്. കഴിഞ്ഞ ദിവസം രാത്രി നല്ല കാറ്റുണ്ടായിരുന്നു, അപ്പോഴേ എനിക്ക് തോന്നി. പക്ഷേ ഇപ്പം നല്ലൊരു രക്ഷയില്ലാത്ത മഴയാണ്. അപ്പം രാവിലെ തന്നെ നല്ലൊരു ഫ്രഷ് മോർണിംഗ് ആണ്. കുറേ ദിവസത്തിന് ശേഷം മഴ പെയ്യുമ്പോൾ ഒരു സുഖം.
ഹലോ, അപ്പോൾ ഇതാ ഇന്ന് സെക്കൻഡ് ഡേ ആണ്. ഇന്നലെ വീഡിയോ ഓഫാക്കിയതിന് ശേഷം പിന്നെയും ഞാൻ ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആ ദിവസം എഴുന്നേറ്റ് അവനെ മെയിൻറ്റെയിൻ ചെയ്ത് വീഡിയോ എടുക്കലും എല്ലാം കൂടെ ഒരുമിച്ച് നടക്കാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചത് അതല്ല ഇന്നേക്ക് മാറ്റി വെക്കാമെന്ന്. പക്ഷേ എന്താ പറയുക, അപ്പപ്പം എന്തൊക്കെയോ ചെയ്യുമ്പം അതിലിടക്കങ്ങ് കുറേ പരിപാടികൾ കഴിഞ്ഞു പോയി. അതുകൊണ്ട് സെപ്പറേറ്റ് വീഡിയോ എടുക്കാൻ പറ്റില്ല. പക്ഷെ ഇന്ന് രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ നല്ല മഴ, നല്ല ക്ലൈമറ്റും അടിപൊളി, എന്താ പറയുക, നല്ലൊരു ക്ലൈമറ്റും നല്ല സുഖമുള്ളൊരു അവസ്ഥയും. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഇന്ന് വീഡിയോ ബാക്കി കണ്ടിന്യൂ ചെയ്യാമെന്ന്. ഞാൻ വിചാരിച്ച രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നോക്കിയിട്ട് ഞാൻ പറഞ്ഞല്ലോ ഓർഡർ ചെയ്ത ഐറ്റംസൊക്കെ വന്നിട്ട് ചെയ്യാമെന്നാണ്. പിന്നെ വിചാരിച്ചു ഇന്ന് എന്തായാലും ആദ്യം ഉറങ്ങുകയും ചെയ്യുന്നതാണ്, ബാക്കി വർക്ക് ഇന്ന് തന്നെ തീർക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഇന്നലെ ബാക്കി ക്ലീൻ ചെയ്ത് വെച്ചൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇന്നലെ ഞാൻ കഴുകി വെച്ച കണ്ടെയ്നേഴ്സ് നന്നായിട്ട് ഉണക്കി തുടച്ച് അതിലേക്ക് നമ്മൾ വാങ്ങിച്ച സാധനങ്ങളെല്ലാം ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ സ്പൈസസിൻ്റെ ബോക്സ്. പിന്നെ ഇവിടെ ഒരു വാൾപേപ്പർ ഓൾറെഡി ഇതേ കളർ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നേ. പക്ഷേ ആ വാൾപേപ്പർ മൊത്തം, ഈ വാൾപേപ്പർ വലിയ ക്വാളിറ്റി ഇല്ലാത്ത വാൾപേപ്പറാണ്. അപ്പം അത് വൃത്തികേടായിട്ട് ഞാനത് പറിച്ചിട്ട് ഞാൻ തന്നെ ഒട്ടിച്ചു. അപ്പോൾ കുറേ ബബിൾസൊക്കെ വന്ന് ആകെ വൃത്തികേടായി. കൂട്ടാരൻ ആദ്യം നല്ല വൃത്തിക്ക് ഒട്ടിച്ചതായിരുന്നു. കുഴപ്പമില്ല, എന്നാലും മറ്റേതിൻ്റെ അത്ര
മറ്റേതിങ്ങനെ ഇത് ഇതിങ്ങനെ ഇളകിപ്പോയി ഇതിൻ്റെ മുകളിൽ നിന്ന്, അതാണ് പ്രശ്നം. പിന്നെ ഇതാ ദാദൂസിൻ്റെ ബോട്ടിൽ. പിന്നെ ഇത് ഈ പ ഇതൊക്കെ നമ്മൾ കഴുകി ഉണക്കി എടുത്തതിന് ശേഷം തുടച്ചിട്ട് പൊടികളെല്ലാം ഇട്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് കുറച്ച് പൊടികളെ ഇട്ട് വെച്ചിട്ടുള്ളൂ, ഞാൻ നിറച്ചിട്ട് വെക്കാൻ നിന്നിട്ടില്ല, വേണമെങ്കിൽ ഫില്ല് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ചായപ്പൊടി പഞ്ചസാര ബോട്ടിലൊക്കെ ഞാൻ മാറ്റി. ഇത് ആദൂസിൻ്റെ ബോട്ടിലായിരുന്നു, ആദൂസിൻ്റെ ഈ ബനാന പൗഡറും അതുപോലെ തന്നെ റാഗിയൊക്കെ ഇട്ട് വെച്ച ബോട്ടിലായിരുന്നു. പക്ഷെ അവന് ഇത്രയും വലു വലുതിനി വേണ്ട, കാരണം എല്ലാ ഭക്ഷണവും കഴിക്കുന്നുണ്ടല്ലോ. അപ്പം ഞാൻ അതും നല്ല ഇങ്ങോട്ടേക്ക് മാറ്റി. അപ്പം ഈ ഏരിയ ഞാനങ്ങനെ വൃത്തിയാക്കിയെടുത്തു ഗെയ്സ്. പിന്നെ ഇതാ മുകളിൽ അത്യാവശ്യം ഈ കോർണറിൽ മാത്രം വേണ്ടുന്ന സാധനങ്ങളും എങ്ങനെ ഈ ഒരു വേസ്റ്റ് പേപ്പർ, അതുപോലെ തന്നെ ഗ്ലാസ് ക്ലീനർ, വേണ്ടാത്ത കുപ്പി, പിന്നെ എക്സ്ട്രാ ഉള്ള വെളിച്ചെണ്ണ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. പിന്നെ ഈ ക്ലിപ്പില്ലേ അയലിലിടുന്ന അങ്ങനത്തെ, പിന്നെ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ അങ്ങോട്ടേക്ക് മാറ്റി. പിന്നെ പിന്നെ ഇതാ ഈ താഴത്തെ ഇതിൽ ഞാൻ മിക്സീൻ്റെ ജാറ് കാര്യങ്ങൾ, പിന്നെ ഒരു ബോക്സ് എനിക്ക് വാങ്ങാനുണ്ട്, അതിനിപ്പോൾ ഓർഡർ ചെയ്യണം. ഈ സ്നാക്സൊക്കെ ഇട്ട് വെക്കുന്ന, പൊതുവേ നമ്മൾ സ്നാക്സ് വാങ്ങുന്നത് കുറവായതുകൊണ്ട് അങ്ങനത്തെ ഒന്നും വാങ്ങാണ്ടിരുന്നത്. പിന്നെ ആദൂസിൻ്റെ സംഭവങ്ങളൊക്കെ ഈ കോർണറിൽ വെച്ച്, അവൻ്റെ പാത്രങ്ങൾ, അവൻ്റെ ഫുഡ് ഉണ്ടാക്കുന്നത്, ഫുഡ് കഴിക്കുന്നത്, പ്ലേറ്റ്, അതുപോലെ റാഗി, നുറുക്കരി, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഈ കോർണറിൽ അങ്ങ് സെറ്റ് ചെയ്ത് വെച്ചു. അപ്പോൾ ആ പരിപാടി കഴിഞ്ഞു. ഇനിയിപ്പം ഈ ഏരിയ ആണ് ഒന്ന് മാറ്റേണ്ടത്. കുറേ സംഭവങ്ങളുണ്ട് ഇവിടെ, ഇതൊക്കെ ഇനി മാറ്റി ഒന്ന് റീഅറേഞ്ച് ചെയ്ത് വെക്കണം. അതാണ് അടുത്തത്. അതിപ്പോൾ എന്തായാലും മീഷോന്ന് ഞാൻ ഓർഡർ ചെയ്ത സാധനം വന്നിട്ടേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇന്ന് മെയിനായിട്ട് അകമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് തുടച്ച് വൃത്തിയാക്കി നീറ്റാക്കി വെക്കണം. അപ്പോൾ അതാണ് ഇന്നത്തെ പണി. അതിന് മുന്നേ നമ്മൾ മുകളിൽ ഡ്രസ്സ് വിരിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ ചൂടായതുകൊണ്ട് നൈറ്റാണ് രാത്രിയാണ് വിരിച്ചിടുക. അപ്പം നോക്കുമ്പോൾ രാവിലെ ഭയങ്കര മഴ. രാവിലെ മഴയായതുകൊണ്ട് ഡ്രസ്സ് എടുത്തിട്ടില്ല, കാരണം മഴയത്ത് പിന്നെയും നനഞ്ഞിട്ട് താഴെ കൊണ്ടുപോയിട്ട് കഴിഞ്ഞാൽ ഭയങ്കര സ്മെല്ലായിരിക്കുമല്ലോ. നോക്കട്ടെ അതിൻ്റെ അവസ്ഥ എന്താണെന്ന്. അത് റെഡി ആയിട്ടുണ്ടെങ്കിൽ എടുത്തിട്ട് ഇങ്ങോട്ടേക്ക് വരണം. ഒന്ന് മേലെ പോയി നോക്കട്ടെ എന്താ അവസ്ഥ. പൊതുവേ ഈ ഡോർ അടച്ചിടാത്ത രാവിലെ നല്ല കാറ്റുണ്ടായിരുന്നു. കാറ്റിനിതാ മഴ പെയ്തിട്ട് ഫുള്ള് നനഞ്ഞത് കണ്ടോ നിലമൊക്കെ. ഇപ്പോഴും നല്ല മഴക്കാറുണ്ട് കണ്ടോ, നല്ല മഴക്കാറുണ്ട്. ഭയങ്കര നല്ല ക്ലൈമറ്റ്, നല്ലൊരു തണുപ്പും കാറ്റും ഒക്കെയുള്ള. അപ്പം ഇതാണ് വിരിച്ചിട്ട ഡ്രസ്സ്. വെയിലില്ല, പക്ഷേ കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല. ഇവിടെ വൈറ്റ് പെയിൻ്റ് ആയതുകൊണ്ട്. പിന്നെ എന്താ പറയുക, നല്ല നല്ല ക്ലൈമറ്റ്, സൂപ്പർ. ബാക്കിലൊക്കെ നല്ല മഴക്കാർ പിന്നെയുണ്ട്. ഇനിയിപ്പം ഇതൊന്നും ജസ്റ്റ് ശരിക്ക് വൃത്തിക്ക് ആറിയിട്ടില്ല, അതുകൊണ്ട് പോയിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വന്നിട്ട് എടുക്കുന്നതായിരിക്കും ബെറ്റർ. കാറ്റുണ്ടെങ്കിൽ അങ്ങ് ആറിക്കോളും, ചെറിയ കാറ്റുണ്ട്. നോക്കാം, പോയി വന്നിട്ട് എടുക്കാമെന്ന് വിചാരിക്കും.
മേളിൽ നിന്ന് വന്നപാടെ താഴെ അടിച്ചു വാരി സെറ്റാക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ അതെനിക്കൊരു വലിയൊരു പണിയാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. മേളിലെ ഡ്രസ്സ് എടുക്കാൻ പോയപ്പോൾ അത് മൊത്തം എടുത്തിട്ട് ഇങ്ങ് വന്നാൽ മതിയായിരുന്നു. ഞാൻ താഴെ വരുമ്പോഴത്തേനും നല്ല മഴ വരുന്ന സൗണ്ട് കേട്ടു. അപ്പോൾ വേഗം പോയി ഡ്രസ്സ് എടുക്കാൻ.
ഗൈസ്, ഞാൻ പിന്നെ മേലെ എത്തി. മഴ ചെറുങ്ങനെ പിന്നെയും തുടങ്ങിയിട്ടുണ്ട്. ഞാൻ താഴെ പോയിട്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങിയപ്പോൾ ആദ്യം എഴുന്നേറ്റ് കരഞ്ഞു. കറണ്ട് പോയിട്ട്, മഴ പെയ്യാനുള്ളതുകൊണ്ടാണ് കറണ്ട് പോയത്.
അപ്പോൾ നോക്കുമ്പോൾ മഴ മാറുന്നുണ്ട്. അപ്പോൾ ഞാൻ വേഗം വന്നിട്ട് പിന്നെ ആറിയിട്ടത് എടുക്കാമെന്ന് വിചാരിച്ചു. വേഗം എടുക്കട്ടെ, അല്ലെങ്കിൽ നല്ല മഴയായി.
ഭയങ്കര മഴ. ഇപ്പോൾ പകുതി എടുക്കുമ്പോഴത്തേക്കും നല്ല മഴ മാറി. ഇങ്ങോട്ടൊക്കെ ചാറ്റിലടിക്കുന്നതിന് ബാക്കി കൂടിയിട്ട് ഞാൻ വേഗം പോയിട്ട് എടുക്കട്ടെ. എല്ലാവരും ഓടിയിട്ടുണ്ട്. ആകെ സീനായി, നനഞ്ഞു പണ്ടാരായി,
ആകെ മൊത്തം നനഞ്ഞ് കുളിച്ച് പിന്നെ ഒന്ന് കുളി കഴിഞ്ഞു. മേലെ പോയിട്ട് നോക്കുമ്പോൾ നല്ല മഴയായിരുന്നു, കാറ്റുണ്ടായിരുന്നു. മഴ പ്രശ്നമില്ല, കാറ്റായിട്ട് നനഞ്ഞ് സീനായി. എല്ലാവരും മേലെ ഡ്രസ്സ് എടുക്കുമ്പോൾ എല്ലാവരും നനഞ്ഞു, അതിലൊരു സമാധാനം, എല്ലാവരും നനഞ്ഞല്ലോ. അപ്പോൾ തിരിച്ച് വന്നിട്ട് നോക്കുമ്പം കറണ്ട് ഇല്ലാണ്ടായിപ്പോയി. കറണ്ട് ഇല്ലാണ്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം വീഡിയോ എടുക്കലൊക്കെ ഇനി എങ്ങനെയായിരിക്കും എന്നറിയില്ല. എന്നാലും പറ്റുന്ന പോലെ ഞാൻ എടുക്കാം. കറണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ബാക്കി എടുക്കാം. ടാറ്റാ.
ക്ലീനിങ് ആൻഡ് ഓർഗനൈസിങ്ങിൽ തുടങ്ങി എവിടെയോ എത്തിയ വീഡിയോ എന്ന് വേണമെങ്കിൽ ഈ വീഡിയോനെ പറയേണ്ടി വരും. അപ്പം നേരത്തെ, അതായത് മഴയ്ക്ക് മുന്നേ അടിച്ചു വാരി പകുതിയാക്കി വെച്ചതൊക്കെ ഞാൻ ഫുള്ള് വൃത്തിയാക്കി ഒന്നിരിക്കുമ്പോഴത്തേനാണ് ആദ്യം എഴുന്നേറ്റ് വരുന്നത്. കറക്റ്റ് അങ്ങനെയാണല്ലോ, എല്ലാ പണിയും കഴിഞ്ഞ് ഒന്ന് വിശ്രമിക്കാമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴേക്കും അവൻ എഴുന്നേറ്റ് വരുന്നത്. അപ്പോൾ അവനിനി ഫുഡ് കൊടുക്കണം, കാര്യങ്ങളാണ്. അപ്പോൾ ഇനിയും ഈ വീഡിയോയിൽ കൂടുതൽ കാര്യങ്ങൾ ആഡ് ചെയ്താൽ ചിലപ്പം ഇത് നല്ല ലെങ്തായി പോവും. അപ്പോൾ അടുത്ത അപ്ഡേറ്റ്സും കാര്യങ്ങളും ബാക്കി ഓർഗനൈസിങ് ഒക്കെ അടുത്ത വീഡിയോയിൽ ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് നിർത്തുവാണ്.
ഹായ്. മഴ നനഞ്ഞിട്ട് മുടിയെല്ലാം നനഞ്ഞ് സീനായി. കറണ്ട് വരുമ്പോഴത്തേക്ക് ആദ്യം എഴുന്നേറ്റു അല്ലേ? ഉമ്മ ഒരു ഉമ്മ നമുക്ക് മുടിയെല്ലാം വന്നു തുടങ്ങി. മുട്ടയടിച്ചവൻ്റെ മുടി വരാൻ തുടങ്ങി. മുടി ഉമ്മ ഒരു ഉമ്മ തരുക. ഉറക്കം തെളിഞ്ഞെൻ്റെ ദേഷ്യമാണ്. ഒരു ടാറ്റ പറഞ്ഞാട്ടേ, ഹായ് ടാറ്റ വരാ പറയുന്നുണ്ട്.
മോനാണിത്, ശൊന്നക്കട്ടയാണോ?
വേഗം അതിന് ഫുഡ് കൊടുക്കട്ടെ.